ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് ഇന്ന് വീണ്ടും നമുക്ക് പ്രവേശിച്ച് ആരാധന നടത്തുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ പ്രദാനം ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷവും ഇതിൻ്റെ ഓരോ ദിവസവും ഈ ദേവാലയത്തിലെ ആരാധനകൾ സ്വപ്നം കണ്ട അനേക വിശ്വാസ സമൂഹങ്ങൾ ഇന്ന് ഇതിനോടകം മൺമറഞ്ഞു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ സി സക്രിയാച്ചൻ മുതലിങ്ങോട്ട് വിശ്വാസ സമൂഹത്തിൻ്റെ വലിയൊരു നിര തന്നെ ഈ ഇടവകയ്ക്കുണ്ട്. അവരുടെയൊക്കെ ശവസംസ്കാര ശുശ്രൂഷകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നത് ഈ മുടവൂരിൻ്റെ ചരിത്രമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ ചരിത്രത്തിൻ്റെ താളുകൾ മറിച്ചു നോക്കുമ്പോൾ പ്രയാസങ്ങളും വേദനകളും അനുഭവിച്ച ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ധീരമായ പോരാട്ടത്തിന് ദൈവം തമ്പുരാൻ നൽകിയ ഒരു വിജയമാണ് ഈ ദിവസത്തേതെന്ന് നിസ്സംശയം പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ ഈ വിജയത്തിൻ്റെ പിന്നിൽ അക്ഷീണം പരിശ്രമിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. മറന്നുപോകുവാൻ, നന്ദി പറയുവാൻ അർഹതപ്പെട്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ. ഈ ഇടവകയിലേക്ക് കടന്നു വരുമ്പോൾ നിലവിൽ ഒരു കേസും അതുമായിട്ട് ബന്ധപ്പെട്ട് നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ബലഹീനനായ ഞാൻ അഭിമന്യ തിരുമനസിൻ്റെ കൽപ്പനയുമായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ആ നിമിഷം മുതൽ ഇന്ന് ഈ വിധി നടപ്പിലാക്കി ഈ കുർബാനയുടെ പൂർത്തീകരണത്തിലെത്തി നിൽക്കുമ്പോൾ ഓരോ നിമിഷവും വേണ്ടതായ പ്രചോദനവും ആശയപരമായ പിന്താങ്ങും ഏതൊക്കെ വഴിയിൽ കൂടി യാത്ര ചെയ്യണമെന്നും ഏതൊക്കെ വഴിയിൽ കൂടി യാത്ര ചെയ്താൽ അനുഗ്രഹപ്പെട്ട ഈ ഒരു ദിവസം ലഭിക്കുമെന്നുമുള്ള നിർദ്ദേശങ്ങൾ നൽകിയ അഭിമന്യ തിരുമനസ് ഒരുപാട് നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ ഇടവകയ്ക്ക് വേണ്ടി അഭിമന്യ തിരുമനസിൻ്റെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കുവാനായിട്ടുണ്ട്. ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ തിരുമേനിയെ ചെന്ന് കാണുകയും അന്നേരമൊക്കെ അടുത്ത അറ്റംപ്റ്റിൽ അല്ലെങ്കിൽ അടുത്തൊരു ശ്രമത്തിൽ ഈ വിധി നടപ്പിലാകുമെന്ന് വേണ്ടതായ ധൈര്യം നൽകി അഭിമന്യ തിരുമനസ് അനുഗ്രഹിച്ചിട്ടുണ്ട്. വളരെയേറെ നന്ദി സ്നേഹവും ഈ തരുണത്തിൽ അഭിമന്യ തിരുമനസിനോട് അറിയിക്കുകയാണ്. ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അഭിമന്യ തിരുമനസിൻ്റെ സാന്നിധ്യം ഏറെ അനുഗ്രഹപ്രദമായി തീർന്നിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. ഒരുപാട് നന്ദി സ്നേഹവും ഈ തരുണത്തിൽ ഇടവയ്ക്ക് വേണ്ടി അഭിമന്യ തിരുമനസിൻ്റെ തൃപ്പാദങ്ങളിൽ നന്ദി സ്നേഹവും അറിയിക്കുന്നു. അതോടൊപ്പം ഇടവകയുടെ ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനും പ്രത്യേകിച്ച് കേസ് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും തക്കവണ്ണം ഇടവകയിലെ വിശ്വാസ സമൂഹത്തിൻ്റെ ധീരമായ പ്രവർത്തനങ്ങളുണ്ട്. ട്രസ്റ്റി സെക്രട്ടറിയായിട്ട് സേവനമനുഷ്ഠിച്ച, പ്രത്യേകിച്ച് ഈ ഇടവക നമുക്ക് കൈവിട്ടു പോകുമ്പോൾ മാത്തുണ്ണി അപ്പച്ചൻ ഇന്ന് ആരോഗ്യപരമായ ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിലും അപ്പച്ചൻ ഓരോ ദിവസവും അപ്പച്ചനെ കാണാൻ ചെല്ലുമ്പോൾ അപ്പച്ചൻ പറയുന്ന വാക്ക്, അച്ഛാ എന്നാണ് ആ ദേവാലയത്തിൽ കയറാൻ കഴിയുന്നതെന്ന്.
അപ്പച്ചൻ്റെ കയ്യിൽ നിന്നാണ് താക്കോല് തട്ടിപ്പറിച്ച് ദേവാലയത്തിൽ നിന്ന് നമ്മൾ പുറത്താക്കപ്പെടുന്നത്. എന്നാൽ ഇന്ന് നിയമത്തിൻ്റെ സഹായത്തോടു കൂടി, നിയമപാലകരുടെ സഹകരണത്തോടു കൂടി ഈ ദേവാലയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വർഗം സന്തോഷിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികളും സന്തോഷിക്കുന്നുണ്ട്. ഇടവകയിൽ ഇപ്പോൾ ചുമതലക്കാരായിട്ട് സേവനമനുഷ്ഠിക്കുന്നവർ, ഇതിനു മുമ്പ് ട്രസ്റ്റി സെക്രട്ടറിയായിട്ട്, കമ്മിറ്റിക്കാരായിട്ട്, ഇതിൻ്റെ മുൻ വികാരിമാരായിട്ട് സേവനമനുഷ്ഠിച്ചവർ, ഓരോരുത്തരോടുമുള്ള നന്ദി സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കുന്നു. ഭദ്രാസന തലത്തിൽ അനേകർ ഇതിൻ്റെ കേസ് കാര്യങ്ങളിൽ സഹകരിച്ചിട്ടുണ്ട്. ഇന്ന് അവരുടെയൊക്കെ സാന്നിധ്യം ഈ ദേവാലയത്തിലുണ്ട്. ഓരോ സമയങ്ങളിലും വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുവാനും നേതൃത്വം നൽകുവാനും തക്കവണ്ണം അവർ കാണിച്ചതായ നല്ല മനസ്സിനെ നന്ദിയോടെ ഓർക്കുന്നു. കൗൺസിൽ അംഗങ്ങൾ, ഭദ്രാസന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മലങ്കര സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട റോണിച്ചേട്ടൻ പല ഘട്ടങ്ങളിലും ഇടവകയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവിടെ കടന്നു വരികയും വേണ്ടതായ സപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ നിർദ്ദേശങ്ങളായി നൽകുകയും ഒക്കെ ചെയ്ത ബഹുമാനപ്പെട്ട റോണിച്ചേട്ടൻ, ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പർ, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കുന്നു. കടന്നു വന്നതായ വൈദിക ശ്രേഷ്ഠർ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട എൽദോസച്ചൻ, ഭദ്രാസനത്തിലെ ഓരോ ദേവാലയങ്ങളിൽ നിന്ന് കടന്നു വന്നതായ വൈദിക ശ്രേഷ്ഠർ ബഹുമാനപ്പെട്ട ശമ്മാശൻ, സെമിനാരി വിദ്യാർത്ഥികൾ, എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, R D O, revenue ചുമതലയിൽ ഇരിക്കുന്നതായ മറ്റ് അനേക വ്യക്തിത്വങ്ങൾ ഒക്കെ, Media, എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
Media, media, media. Media, media, media.
എല്ലാവരുടെയും സഹായങ്ങൾക്ക്, കൈത്താങ്ങലുകൾക്ക് നന്ദി സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കുന്നു.
അപ്പച്ചനാ
മുന്നോട്ട് മുന്നോട്ട്.
നീ കൊണ്ടുവന്നു.